ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായുണ്ടാകുന്ന കേസുകളിൽ സർവീസിലിരിക്കുന്നവർക്ക് നൽകിവരുന്ന സാമ്പത്തിക പരിരക്ഷ വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കും നൽകണമെന്ന് കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ association സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. അടിയന്തര സ്വഭാവമില്ലാത്ത കേസുകളുടെ സാക്ഷിപ്പട്ടികയിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി വിചാരണ പൂർത്തിയാക്കുവാൻ ചട്ടങ്ങൾ പരിഷ്കരിക്കണമെന്നും സമ്മേളനം പ്രമേയം വഴി ആവശ്യപ്പെട്ടു. 12-ാം ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ രൂപവൽക്കരിക്കാൻ നടപടിയെടുക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിച്ച് സർക്കാർ വിഹിതം കൂടി ഉൾപ്പെടുത്തി എല്ലാ ആശുപത്രിയിലും എല്ലാ ചികിത്സയും ലഭ്യമാക്കുക തുടങ്ങി 11 പ്രമേയങ്ങൾ സമ്മേളനം പാസാക്കി. സംസ്ഥാന പ്രസിഡന്റ് പി കെ ലംബോദരൻ നായർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ ബോസ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ഡിജിപി ഋഷിരാജ് സിംഗ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണൻ കല്ലറ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി പി കെ ലംബോദരൻ നായർ പ്രസിഡന്റും ബാലകൃഷ്ണൻ കല്ലറ ജനറൽ സെക്രട്ടറിയും ജോസ് പീറ്റർ ട്രഷററുമായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ധാരാളം ഇതുപോലുള്ള യോഗങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്, കൽക്കട്ടയിലും ഇന്ത്യയിലുമൊക്കെ. ഇത്രയും അച്ചടക്കമുള്ള, ഇത്രയും ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നു. കാരണം ഇത് അതാണ് കേരള പോലീസ്. റിട്ടയർ ചെയ്താൽ നമ്മൾ ജീവിതം തുടങ്ങുകയാണ് എന്നൊരു വിഷയമായിട്ടുള്ളത് അത് ശരിയാണ്. നമ്മളത് റിട്ടയർ ചെയ്യുന്നില്ല. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ റീടയർ ചെയ്ത് വീണ്ടും നമ്മളെ ഓടിക്കുകയാണ്. നന്നായി ഓടാൻ അറിയാം. എന്റെ മനസ്സിൽ ആദ്യം തോന്നുന്നത്, ഞാനവിടെ ഈ ഗവർണർ എന്നുള്ള നിലയിൽ, ചാൻസലർ എന്നുള്ള നിലയിൽ 50 സർവകലാശാലകൾ എനിക്ക് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട് ചാൻസലർ എന്ന പദവിയിൽ. അപ്പോൾ ഞാൻ ഓരോ സർവകലാശാലയും വയ്ക്കാനുള്ള വൈസ് ചാൻസലർമാരെ ആലോചിച്ചപ്പോൾ സ്ഥിരം വൈസ് ചാൻസലർമാരെ ഒരു കമ്മിറ്റി കൂടി തീരുമാനിക്കാൻ പറ്റൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുവരെ വൈസ് ചാൻസലർമാരായിട്ട് ഇന്ററിം വൈസ് ചാൻസലേഴ്സ് യോഗ്യരായ ആരെയും നിയമിക്കാം.